ഹാലേലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാൻ ഈ ടോക്കുകളിൽ പറയുന്നത് മുഴുവനും എൻ്റെ അനുഭവവും ബൈബിളും വെച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരനുഭവം ഉണ്ടായാൽ ഞാനത് ചെയ്യുന്നത് മുഴുവനും ബൈബിൾ നോക്കിക്കൊണ്ട് അത് സത്യമാണെന്ന് സ്ഥിരീകരിച്ചിട്ടാണ് ഞാനിത് നിങ്ങളോട് പറയുന്നതും ഞാനത് എൻ്റെ അനുഭവത്തിൽ ഞാനത് അനുഭവവേദ്യമാക്കുന്നതും. Praise the Lord. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഇടത് കാലിൻ്റെ ഒരു വിരല് എനക്കം വയ്യ. അപ്പം നമ്മൾ വെയിലായില്ലോ മക്കളെ, വേനലായില്ലോ. അപ്പം അത്യാവശ്യം ചെടികൾ നനയ്ക്കാനും ഒക്കെ ആയിട്ട് ഞാൻ പുറത്തേക്കൊക്കെ ഒന്ന് പോവുകയൊക്കെ ചെയ്യുമ്പം എനിക്ക് തീർത്തും വയ്യ, ഭയങ്കര വേദന കാല്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചു, അന്ന് രാത്രി കിടക്കുന്ന നേരത്ത് മുഴുവൻ ഞാൻ പ്രാർത്ഥിച്ചു കർത്താവിൻ്റെ മുൻപിൽ, എൻ്റെ പൊന്നീശോയെ, എനിക്ക് ഈ കാല് എനക്കാൻ വയ്യല്ലോ, ഒരുപാട് വേദനകൾ എനിക്ക് കുറഞ്ഞു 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 വന്നു കേട്ടോ. എഴുപത്തിയഞ്ച് ശതമാനവും എൻ്റെ ശരീരത്തിൽ സൗഖ്യമായി തുടങ്ങി. ഹല്ലേലൂയ. അപ്പം ഞാനതിൽ നിന്ന് പഠിച്ചൊരു പാഠമായിരുന്നു, വചനം ആവർത്തിച്ച് പറഞ്ഞു നടന്നതുകൊണ്ടാണ് എനിക്ക് സൗഖ്യം കിട്ടിയിരിക്കുന്നത്. അതായത് തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്ന ഏശയ്യ നാൽപ്പത് ഇരുപത്തൊമ്പത്, എസക്കിയേലിൻ്റെ പുസ്തകം മുപ്പത്തേഴിൻ്റെ ആറ്, പിന്നെ അപ്പസ്തോല പ്രവർത്തനം മൂന്നിൻ്റെ ആറ്, അങ്ങനെ ആ വചനഭാഗങ്ങളെപ്പോഴും ഞാനിങ്ങനെ പറഞ്ഞു നടക്കും. പുറപ്പാട് പതിനഞ്ച് ഇരുപത്താറ്, പുറപ്പാട് ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്താറ്, ഇങ്ങനെയുള്ള മലാക്കി നാല് രണ്ട്, ഇതൊക്കെ എപ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കും ഞാൻ. ഒപ്പം തന്നെ ഇങ്ങനെയും കൂടെ ചെയ്യും, ദിവ്യവൈദ്യനും ഔഷധവുമായ യേശുവേ, എന്നിൽ വന്ന് നിറയണമേ, എന്നെ പൂർണ്ണമായി സുഖപ്പെടുത്തണമേ എന്ന് പറഞ്ഞിട്ട് ഈശോയെ എൻ്റെ മനസ്സിലേക്ക് ഒരു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, അത് വെക്കും ഞാൻ. എന്നിട്ട് ഈശോയുടെ മുൾമുടിയിൽ നിന്നൊഴുകിയ തിരുരക്തത്താൽ എൻ്റെ ശിരസ് മുതൽ പാദം വരെ കഴുകണമേ, കണ്ണിൽ നിന്നൊഴുകിയ തിരുരക്തത്താൽ എൻ്റെ ശിരസ് മുതൽ പാദം വരെ കഴുകണമേ, ചെവിയിൽ നിന്ന്, മൂക്കിൽ നിന്ന്, വായിൽ നിന്ന്, അഞ്ച് തിരുമുറിവുകളിൽ നിന്ന് ഒഴുകിയ തിരുരക്തത്താൽ എന്നെ, എൻ്റെ മക്കളെയും കൊച്ചുമക്കളെയും എൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാ മക്കളെയും കഴുകി വിശുദ്ധീകരിച്ച് മുദ്രയിടണമേ. ഇങ്ങനെ തിരുവിലാവിലെ മുറിവ്, ഓരോ മുറിവിനെയും ഞാൻ എടുക്കും. അപ്പൊ ഏകദേശം നമ്മൾ കുരിശിന്റെ വഴി ചൊല്ലുന്നത് പോലെ ആകുകയാണ്. എന്നിട്ട് ആ ഓരോ തിരുരക്തവും എനിക്ക് എവിടെയാണോ വേദനയും രോഗവും ഉള്ളത് അവിടേക്ക് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കും. കർത്താവെ, ഇപ്പോൾ തന്നെ എന്നെ തൊടണമേ, എന്നെ സുഖപ്പെടുത്തണമേ, ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. പൊന്നുമക്കളെ, രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ആ വേദന പോയത് കാണുന്നില്ല. എനിക്ക് പൂർണ്ണമായിട്ടും കുറേ വേദനകളിൽ നിന്നും കർത്താവ് സൗഖ്യം തന്നു. വചനങ്ങൾ ആവർത്തിച്ചു പറഞ്ഞിട്ടും ഒപ്പം തന്നെ ഈ കുരിശിന്റെ വഴിയെ ധ്യാനിച്ചുകൊണ്ട് അത് പറയാൻ നടന്നു.
ഫുൾ ടൈം ഞാനും എൻ്റെ കർത്താവും കൂടിയുള്ള ഒരു യാത്ര. ഉത്തമഗീതം വായിക്കും. കർത്താവേ, അങ്ങയുടെ വലത് കരം എൻ്റെ തലയിണയാകട്ടെ, അങ്ങയുടെ ഇടത് കരം എന്നെ കെട്ടിപ്പിടിക്കട്ടെ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ രാത്രികളിൽ കെടുക്കുകയും ചെയ്യുക. സത്യമാണ് മക്കളെ ഈ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരുമില്ല എന്ന് ചിന്തിക്കുന്നവര്, രോഗികളായി കഴിയുന്നവര് ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൗഖ്യം കിട്ടും. ഒപ്പം കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്ക് പുറത്തു പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അതിൽ പോയി പങ്കെടുക്കുക. അഥവാ അത് ഈശോയുടെ രക്തം എന്താണ് തിരുവോസ്തി നമ്മുടെ നാവിൽ വെച്ച് കഴിയുമ്പോൾ എൻ്റെ ഹൃദയത്തെ സമർപ്പിക്കുന്നു, എൻ്റെ ശരീരത്തിൽ രോഗം ബാധിച്ചിരിക്കുന്ന ഓരോ അവയവങ്ങളെ സമർപ്പിക്കുന്നു, എൻ്റെ ശരീരത്തിലേക്ക് യേശുവിൻ്റെ രക്തം ഒഴുകട്ടെ എന്ന് പറയണം. അങ്ങനെ നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾക്ക് സൗഖ്യം കിട്ടും. അല്ലാത്ത ദിവസങ്ങളിൽ വീട്ടിൽ വിശുദ്ധ ബലിയിടുക, അതിൽ പങ്കെടുക്കുക. കാസയും പീലാസയും ഒക്കെ ഉയർത്തുമ്പോൾ നിങ്ങളങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിച്ചോ മക്കളേത് നിങ്ങൾക്ക് സൗഖ്യം കിട്ടാൻ, നിങ്ങളുടെ ആ എന്തെങ്കിലും ആ ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് സാധിച്ചു കിട്ടാൻ നിങ്ങൾ പ്രത്യേകമായി മധ്യസ്ഥമായി അത് ഏറ്റുപറയൂ. Praise the Lord. ധാരാളം ജപമാല ചൊല്ലണം. എത്രമാത്രം അമ്മയുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിച്ച് നിങ്ങളുടെ ആത്മീയ നാഥയായി അമ്മയെ കൂട്ടുപിടിക്കുക. അമ്മയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, വിശുദ്ധരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാനൊരു ഉദാഹരണം ചോദിക്കട്ടെ. എൻ്റെ അടുത്ത് ഈ കണ്ട ജനം മുഴുവൻ വിളിച്ചിട്ട് പറയുന്നത് ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാ. പാപികളിൽ നമ്പർ വണ്ണാണ് ഞാൻ ആയിരുന്നു അല്ലേ? ഇപ്പോഴല്ലേ നമ്മൾ കർത്താവ് നമുക്ക് തന്നതാണ്. ആ വിശുദ്ധിയിലേക്ക് ദൈവം പരിപൂർണതയിലേക്ക് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ വിശുദ്ധിയാണ്. അതിലേക്ക് കർത്താവ് തന്നെ നമ്മെ കൊണ്ടുവന്നുകൊള്ളും. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയാണ്, സങ്കീർത്തനം മുപ്പത്തിയേഴിന്റെ ഇരുപത്തിനാല് പറയാണ്, നീതിമാൻ അതായത് ദൈവഭക്തൻ അവൻ വീണേക്കാം, എന്നാൽ അത് മാരകമായിരിക്കുകയില്ല. കർത്താവ് അവന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മൾ വീഴും, പക്ഷെ നമ്മുടെ കൈ കർത്താവിൻ്റെ ഉള്ളംകരത്തിലാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഞാൻ ചെറുപ്പമായിരുന്നു, സങ്കീർത്തകൻ പറയാണ്, ഇപ്പോൾ വൃദ്ധനായി. നീതിമാൻ പരിത്യജിക്കപ്പെടുന്നതോ അവന്റെ മക്കൾ ഭിക്ഷയാചിക്കുന്നതോ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല. കണ്ടോ, ഇതൊക്കെ പഴയ തലമുറയിലെ ഇരുന്ന് വിശുദ്ധരായ മക്കള് പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താൽ എഴുതിയിരിക്കുന്നതാണിത്. നീതിമാൻ പരിത്യജിക്കപ്പെടുന്നതോ, കണ്ടു, അവന്റെ മക്കൾ ഭിക്ഷയാചിക്കുന്നതോ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല. ഹല്ലേലൂയ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മക്കളാകുക, ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുക. മുപ്പത്തിയഞ്ചാം തിരുവാക്യം പറയാണ്, ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനോനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ അതിലെ കടന്നു പോയപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല.
അതായത് ഉദാഹരണത്തിന് പറഞ്ഞാല് അവര് വലിയ ഉയർന്നൊക്കെ പോകുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. ദുഷ്ടൻ പ്രബലനാകുന്നതൊക്കെ പൊന്തി നിൽക്കുന്നതൊക്കെ നമുക്ക് കണ്ടേക്കാം. സങ്കീർത്തനം മുപ്പത്തേഴില് പറയുന്നതാണത്. എന്നാൽ പിന്നീട് ചിലപ്പോ ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടാവാം, ചിലപ്പോ മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാവാം, അതിൽ കടന്നു പോകുമ്പോൾ പിന്നീട് അവൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന്. ഹല്ലേലൂയ. ഒരു ബക്കറ്റ് നിറയെ നല്ല മധുരമുള്ള പായസോ ചായയോ എൻ്റെ മക്കളൊന്ന് ചിന്തിച്ചു നോക്കൂ, അവിടെ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കോ. എന്നാൽ അതില് ഒരു ഈച്ച വീണ് ചത്തു എന്ന് വിചാരിക്കേ. ഒരു ഒരു തരക്കല്ലാത്തൊരു ഈച്ച വീണ് അതിനകത്ത് അത് വീണ് ചത്തുപോയി എന്ന് വിചാരിക്കോ. നമ്മളെന്താ ചെയ്യുക? ആ ചായ പിന്നെ നമ്മൾ കുടിക്കോ? നമ്മളത് കണ്ടിട്ട് നമ്മളത് കുടിക്കുവോ? ആ പായസം നമ്മൾ പിന്നീട് അത് കുടിക്കുവോ? നമ്മളത് മുഴുവനും ഒഴിച്ച് കളയും. അപ്പൊ നമ്മൾ എത്ര വിശുദ്ധ ജീവിതം നയിച്ച് ഇരിക്കുന്നവരാണെങ്കിലും സാത്താൻ ഈ ഒരു ഈച്ചയെ പോലെ ഏതെങ്കിലും ഒരു വ്യക്തിയായിട്ടാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങോട്ട് കടന്നു വരും. എന്നിട്ട് കടന്നു വന്നിട്ട് നമ്മെ അങ്ങോട്ട് ഒരൊറ്റ നിമിഷം നേരം കൊണ്ട് നമ്മെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി കളയും. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ മക്കളെ എത്ര ചെയ്യണം, എത്ര പ്രാർത്ഥിക്കുന്നവരായാലും സാത്താൻ നമ്മെ നശിപ്പിക്കാൻ നോട്ടമിടുന്നു എൻ്റെ മക്കൾ മനസ്സിലാക്കണം. എന്നിട്ട് ഒരു വ്യക്തി നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണെന്ന് വിചാരിക്കോ, ഉടനെ തന്നെ നമ്മൾ തിരുരക്തത്താൽ നമ്മെ ഓരോരുത്തരെയും നമ്മുടെ ഭവനത്തെയും, ഭർത്താവാണെങ്കിൽ ഭാര്യയെ, ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ, മക്കളെ, ഓരോ കൊച്ചുമക്കളെ, ഇവരുടെയൊക്കെ പേര് പറയണം. എന്നിട്ട് തിരുരക്തത്താൽ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. തിരുരക്തത്തിന്റെ വേലി കെട്ടിയ വേലി കെട്ടണം നമ്മൾ. അത് സംരക്ഷണം ചോദിക്കലാണ്. കാരണം വരുന്ന വ്യക്തിയിലുള്ള ദുഷ്ടാരൂപി എത്ര കഠിനമാണെന്ന് നമുക്കറിയില്ല. Praise the Lord. രണ്ട്, സഭാപ്രസംഗകന്റെ പുസ്തകം ഏഴാധ്യായം ഇരുപതാം തിരുവാക്യത്തിൽ പറയാണ്, ഒരിക്കലും പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമുഖത്തില്ല. കർത്താവ് പാപികളെ തേടി വന്നവനാണ്. ഏതൊരു പാപിക്കും മനശ്ചാഞ്ചല്യം കൂടാതെ തമ്പുരാന്റെ അരികിലേക്ക് കടന്നു വരാനുള്ള സകല കഴിവും ദൈവം കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ പാപിയെ തേടിയാണ് വന്നത് എന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ കർത്താവിൻ്റെ അരികിലേക്ക് ധൈര്യപൂർവം കടന്നു വരിക. കർത്താവ് പറയുന്നു, നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമുഖത്തില്ലാന്ന്. ഉദാഹരണത്തിന് നമ്മുടെ ഫ്രാ ഫ്രാങ്കോ പിതാവ് എന്ന് പറയുന്ന ആ വൈദികൻ, അദ്ദേഹം വലിയ പാപമാണ് ചെയ്തത്. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കില്ല. വലിയ പാപമാണ്. കാരണം ബ്രഹ്മചര്യം കാത്തു സൂക്ഷിക്കേണ്ടവരാണ് അവര്. പ്രത്യേകിച്ചും ബിഷപ്പൊക്കെ ആവുമ്പോ എങ്ങനെ വേണം. എന്നിട്ട് ഒരു പക്ഷേ എൻ്റെ പൊന്നുമക്കൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, അദ്ദേഹം മാത്രമാണ് ഇത്തരത്തിലുള്ള പാപം ചെയ്ത ഒരു വ്യക്തിയെന്ന് നമുക്ക് ഉറപ്പ് പറയാനാകുമോ?
ഒരിക്കലും പറയാൻ പറ്റില്ല. എന്നാൽ ഇദ്ദേഹം മാത്രം പിടിക്കപ്പെട്ടു. അതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്തിൽ വെച്ച് തന്നെ അദ്ദേഹം അപമാനിക്കപ്പെട്ട് നിന്ദിക്കപ്പെട്ട് ഒന്നിനും കൊള്ളാത്തവനായി മാറി. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക മക്കളെ, ഒരു പക്ഷേ ഈ നിന്ദനവും ഈ അപമാനവും വഴി അദ്ദേഹത്തിന്റെ പാപം കഴുകപ്പെടുന്നു. നമ്മേക്കാൾ മുന്നമേ അദ്ദേഹം ഒരു കഴുകലെല്ലാം കഴിഞ്ഞ് സ്വർഗത്തിൽ പ്രവേശിച്ചേക്കാം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ചുങ്കക്കാരും വേശ്യകളും നിങ്ങൾക്ക് മുന്നമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും എന്ന്. അതുകൊണ്ട് നമുക്ക് ആരെയും വിധിക്കണ്ട. വിധി ദൈവത്തിൻ്റെതാണ്. നമുക്കറിയില്ല ആ അവര് ഭയങ്കര പാപി, അവരിങ്ങനെയാ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കൊരു ഒരു കൈ കൊണ്ട് നമ്മൾ അവരെ ചൂണ്ടുമ്പോൾ മൂന്ന് പേരിൽ നമ്മയാണ് ചൂണ്ടുന്നത്. നമുക്ക് ആരെയും വിധിക്കണ്ട. ആ അത് ആ ജോലി തമ്പുരാൻ്റെതാണ്. ഹല്ലേലൂയ. അടുത്തൊരു വചനം പറയണ മൂന്നാമത്തെ ഒരു പോയിന്റാണ് ചേച്ചി പറയുന്നത്. സഭാപ്രസംഗകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തി ആറാം തിരുവാക്യത്തിൽ പറയാണ്, തന്നെ പ്രസാദിപ്പിക്കുന്നതിനെ പ്രസാദിപ്പിക്കുന്നവനെ ദൈവം ജ്ഞാനവും അറിവും ആനന്ദവും പ്രദാനം ചെയ്യുന്നു. പാപിക്കാകട്ടെ അവിടുത്തെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി ധനം ശേഖരിച്ചു കൂട്ടാനുള്ള ജോലി മാത്രം കൊടുക്കുന്നു. കണ്ടു? അപ്പോ ജ്ഞാനവും അറിവും ആനന്ദവും നമുക്കുണ്ടോ? നമുക്ക് തൃപ്തരാവാൻ സാധിക്കും. ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ചേച്ചി ഒരു കാര്യം പറയാട്ടോ, എൻ്റെ മനസ്സിൽ ഞാൻ ഹാപ്പിയാ. യേശുവേ നന്ദി. അത് ദൈവം തന്നൊരു കൃപയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. എനിക്ക് പിന്നെ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് മിക്കവാറും സമയങ്ങളിൽ. എപ്പോഴും പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത് തന്നെ വലിയൊരു വരമായിട്ട് ഞാൻ കാണുന്നു. ഈ പ്രാർത്ഥനയും ഈ ഭക്തിയും ഒക്കെ ഒരു വരമാണ്. നിങ്ങളുടെ മക്കള് പ്രാർത്ഥിക്കുന്നില്ല, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ സഹനങ്ങളൊക്കെ നിങ്ങൾ അവർക്ക് കാഴ്ച വെച്ചിട്ട് അവരുടെ പരിശുദ്ധാത്മാവിനെ നിറച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്ക്. കർത്താവ് അവരെ തൊടട്ടെ. അല്ലാണ്ട് നമ്മൾ കുറെ ഉപദേശിച്ചിട്ട് ഈ കാലഘട്ടത്തിൽ കുട്ടികളെ മാറ്റാൻ പറ്റുമെന്ന് എൻ്റെ പൊന്നുമക്കൾ വിശ്വസിക്കേ വേണ്ട. നിങ്ങൾ പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടി, കർത്താവ് അവിടെ പ്രവർത്തിക്കട്ടെ. Praise the Lord. കണ്ടു അവിടെ എന്താ കർത്താവ് പറഞ്ഞത്? അവർക്ക് ആനന്ദമൊക്കെ ഉണ്ടോ? ദൈവം നമ്മിൽ പ്രസാദിച്ചിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നല്ല ഭക്ഷണം കഴിച്ച് പ്രാർത്ഥിച്ച് തലയിലൊക്കെ എണ്ണ പുരട്ടി നല്ല വസ്ത്രമൊക്കെ ധരിച്ച് സന്തോഷത്തോടെ ജീവിക്കും മക്കളെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഏഴും എട്ടും തിരുവാക്യങ്ങൾ പറയാണ്, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. യേശു പറയാണ്, ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ടോ കുട്ടികളെ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത് സ്വർഗം നരകമൊക്കെ ഇവിടെ തന്നെ. ഞാൻ കഴിഞ്ഞ ദിവസം വലിയ മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരു ക്രിസ്ത്യാനി കുട്ടിയാണ്.
ആ കുട്ടി പറയുന്നത് സ്വർഗവും നരകമൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പൊ സ്വർഗവും നരകം ഇവിടെയാണെന്ന് പറയുന്നവരെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? പരിശുദ്ധാത്മാവ് അവരിലില്ലാത്തത് കൊണ്ടാ. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതി നീതിയെക്കുറിച്ചും ന്യായവിധി, ആ ന്യായവിധിയില് എൻ്റെ ആത്മാവ് എവിടെ നിന്ന് വന്നുവോ? അത് സ്വർഗത്തിലേക്കാണോ അത് നരകത്തിലേക്കാണോ? ഈ ആത്മാവ് നശിക്കുന്നില്ല, അതിന് നിത്യജീവനുണ്ട്. ഒന്നുകിൽ നരകത്തില് ചെയ്തു കൂട്ടിയ പാപത്തിന്, അല്ലെങ്കിൽ സ്വർഗത്തില്. ഇത് ഉറപ്പാണെന്ന് എൻ്റെ പൊന്നുമക്കൾ വിശ്വസിക്കണം. ഇത് പരിശുദ്ധാത്മാവ് ഉന്നതത്തിൽ നിന്നും തരുന്ന ഒരു കൃപയാണിത്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഒന്നും കൂടി നിങ്ങൾ ബോധ്യമായി കാണുക. നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഇപ്പൊ ഒരു കുഞ്ഞിനെ ഒരമ്മ പ്രസവിക്കുക എന്നൊക്കെ പ്രസവ വേദന അതികഠിനമാണല്ലേ മക്കളെ. ആ പ്രസവ വേദന അങ്ങോട്ട് കഴിഞ്ഞ് നമ്മൾ ഉറക്കെയൊക്കെ കരഞ്ഞ് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞ് ആ കുഞ്ഞിനെ കണ്ട ഈ വേദന എവിടെ പോയി? ആ വേദന എന്നും നിലനിൽക്കുകയാണെങ്കിൽ പിന്നെയും കുഞ്ഞുങ്ങളെ നമ്മൾ പ്രസവിക്കുവോ? അപ്പൊ ആ കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ഒരു ആനന്ദം ഒന്ന് ചിന്തിച്ചു നോക്കുവോ? ഇതുപോലെ കർത്താവ് പറയുന്നു, നിങ്ങൾ ഇപ്പോൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കുമെന്ന്. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിനെ കിട്ടാൻ വേണ്ടി എൻ്റെ പൊന്നുമക്കൾ പ്രാർത്ഥിക്കുക. ഉന്നതത്തിൽ നിന്ന് ശക്തി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തോടുള്ള ഭക്തി അതാണ് ഈ ലോകത്തിൽ നിലനിൽക്കുന്നത്. അതിനൊന്നാം സ്ഥാനം കൊടുക്കുക. എപ്പോഴും ദൈവത്തോട് ഒത്തുവസിക്കുക. യേശുവേ എന്ന് രണ്ട് കരം നീട്ടി വിളിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ലോ വ്യൂവേഴ്സിനെയും ലോകം മുഴുവനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.